പഴയങ്ങാടി ചെങ്ങൽ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരം. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള ഇടങ്ങളിലാണ് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള ഇടങ്ങളിലാണ് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. മാസങ്ങൾക്ക് മുൻപ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചതോടുകൂടിയാണ് ഇത് തകർന്നു തുടങ്ങിയത്.
ഒരുപാട് കാലം ഇങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓട്ടോക്കാർ മാത്രമേ ഇതിൻ്റെ പേര് ദുരിതം അനുഭവിക്കുന്നുള്ളൂ. കാരണം എല്ലാവർക്കും ചെങ്ങൽ നാട്ടിലേക്ക് പോകണം. അപ്പോൾ ആ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ വളരെയധികം ദുർഘടമായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ ഈ മഴക്കാലം എല്ലാവരും പറയും മഴക്കാലം കഴിയട്ടെന്ന്. മഴക്കാലം കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഒന്ന് നിർദ്ദേശിക്കാനുള്ളത് നമുക്ക്.
വർഷങ്ങളായി ഈ റോഡ് ഇതിൻ്റെ സ്ഥിതി കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇതല്ല. നമ്മുടെ നാട്ടിലെ റോഡ് ചെങ്ങലേക്കുള്ള പ്രധാനപ്പെട്ട റോഡായത്. വേറെ വഴിയില്ല ചെങ്ങലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് ചെങ്ങൽ കൂവപ്പുറം വരെ ഇതേ അവസ്ഥയാണ്. ദിവസം നൂറുകണക്കിന് വണ്ടികൾ ഇതിലൂടെ പോകുന്നുണ്ട്. ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് അധികൃതരുടെ മുന്നിൽ നമ്മൾ കുറേ പ്രാവശ്യമായി പറയുന്നു, പക്ഷെ ഒരാളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
മഴക്കാലം ആരംഭിച്ചതോടെ റോഡ് പൂർണ്ണമായും തകർന്ന ചെളിക്കുളമായിരിക്കുകയാണ്. പലയിടങ്ങളിലായി വൻ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ പല പ്രാവശ്യം ഏഴോം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപവുമുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.